Hi, hello, good morning. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസത്തിന് ശേഷം ഒരു ലോങ് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. പിന്നെ എന്താ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, അങ്ങനെ അങ്ങോട്ട് പോകുന്നുണ്ട്. ഞാനിപ്പോൾ മാർക്കറ്റിൽ നിന്ന് വന്നേ ഉള്ളൂ കേട്ടോ. 8:35 8:30 ആയപ്പോൾ ഞാൻ എത്തി ഇവിടെ മാർക്കറ്റിൽ നിന്ന്. അപ്പോൾ നന്ദു വണ്ടി കഴുകി തുടച്ചിരുന്നുണ്ട്. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഇന്നിപ്പോൾ മഴയില്ല, ഒരു തെളിച്ചം കാണുന്നുണ്ട്. ഇന്നിങ്ങനെ തന്നെ നിൽക്കുമെന്ന് അറിയില്ല കേട്ടാ. മാർക്കറ്റിൽ ഇപ്പോഴാണൊന്ന് തിരക്കായി വരുന്നത്. ട്രോളിംഗ് ഒക്കെ ആയപ്പോഴാണ് തിരക്കായി വരുന്നത്. കാരണം ബാക്കിയുള്ള സ്ഥലത്തൊക്കെ ട്രോളിങ് ആകുമ്പോൾ മീനുണ്ടാവില്ലല്ലോ. അപ്പോൾ അധികവും കുറേ ആളുകൾ ഇവിടെ വരുത്തുന്നുണ്ട്, മാർക്കറ്റിലേക്ക് വരുത്തുന്നുണ്ട് മീനെടുക്കാനായിട്ട്. അപ്പോൾ അത്യാവശ്യം തിരക്കൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഈ തിരക്ക് കുറഞ്ഞ സമയത്ത് എങ്ങനെയൊക്കെയോ എന്തൊക്കെയോ എവിടേക്കോ ഷോർട്ടായിട്ടുണ്ട്. എനിക്ക് കുറച്ച് കുറച്ച് പൈസ അവിടെ ഇവിടെയൊക്കെ കടായി. മറ്റേത് അമ്മേ, ഞാൻ മോട്ടർ നിറഞ്ഞപ്പോൾ ഇങ്ങോട്ട് പോന്നു കേട്ടോ. മോട്ടർ നിറഞ്ഞ് വെള്ളം പോണ കണ്ടപ്പോൾ മോട്ടർ ഓഫാക്കി പൈപ്പ് തുറന്ന് വെച്ചു. പിന്നെ എടുക്കാം പിന്നെ എടുക്കാമെന്ന് വിചാരിച്ചാൽ വീഡിയോ എടുക്കാൻ പറ്റണില്ല എനിക്ക്. പിന്നെ വേറെ വല്ല തിരക്കിലായി പോകും. ഇന്നിപ്പോൾ ഇനി പുറത്ത് പോകാനുണ്ട്. അപ്പോൾ ഇന്ന് ചായക്ക് ഞാൻ ഇതാണ് വാങ്ങിയത്, പത്തിരി. ചുടുന്ന പത്തിരിയില്ലേ, നമ്മൾ കൈപ്പത്തിരിയൊക്കെ ഉണ്ടാക്കണ പോലത്തെ പത്തിരി, അങ്ങനത്തെ പത്തിരിയാണ് വാങ്ങിയിട്ടുള്ളത്. നല്ല വിശപ്പുണ്ട് എനിക്ക്. കാരണം ഇന്നും അവിടെ നിന്ന് ഞാൻ ചായയും കടിയും കഴിച്ചിട്ടില്ല. മറ്റേത് അവിടെ നിന്ന് വല്ല പത്തിരിയൊക്കെ കൂട്ടി ചായ കുടിക്കാറുണ്ട്. ഇന്ന് ഒരു ടൈപ്പ് ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു, അപ്പോൾ അത് കൂടിയിട്ട് ചായ കുടിച്ചപ്പോൾ അത് പുലർച്ചെ നേരത്തെ കുടിച്ചിരിക്കണം. അപ്പോൾ അത് കാരണം വിശപ്പ് സഹിക്കാൻ വയ്യ. മറ്റേത് കുളിച്ചിട്ടാണ് ഞാൻ ചായ കുടിക്കൽ. ഇന്നിപ്പോൾ ഞാൻ ചായ കുടിച്ചിട്ട് കുളിക്കുള്ളൂ, അങ്ങനെയാണ് വിചാരിക്കണത്. നോക്കട്ടെ. അപ്പോൾ പറഞ്ഞു വന്നത്, ഞാനിപ്പോൾ ഇവിടെ തിരിച്ച് വീണ്ടും കോലായിലേക്ക് എത്തി. ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് താഴത്തിട്ടാ. എനിക്ക് മനസ്സിലായില്ല എവിടെ നിന്നാണ് പൈസ ഷോർട്ടായെന്ന് വെച്ചാൽ. മറ്റേത് എനിക്ക് അങ്ങനെ കടം അത്രയ്ക്ക് അങ്ങോട്ട് കടം വരാറില്ല. ഇതിപ്പോൾ എനിക്ക് വാങ്ങിയവർക്കൊന്നും എനിക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല, പൈസ കടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷൻ കൂടിയുണ്ട്. പിന്നെ ഡാ പതിയെടുക്ക്, ഇവിടുന്ന് വണ്ടി തിരിച്ചിടലോ. കൊതുക്, നല്ല കൊതുകുണ്ട് ഇപ്പോൾ ഇവിടെ, നല്ലോണം കൊതുകുണ്ട്. കോലായിലൊന്നും ഇപ്പോൾ ഇവിടെ വന്നിരിക്കാൻ പറ്റാറില്ല. മറ്റേത് ഞാൻ ഈ തിണ്ണമലൊക്കെ ഇരുന്നിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുക. ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ടൊക്കെയാണ് വീഡിയോ ചെയ്യില്ല. പക്ഷേ ഞാനിപ്പോൾ ഇവിടെ അധികം വന്നിരിക്കുന്നില്ല. കാരണം ഒരു വീഡിയോ ഒക്കെ ചെയ്ത് തീരുമ്പോഴത്തേക്കും കൊതുക് രക്തം കുറേ കുടിച്ചിട്ടുണ്ടാവും. നന്ദു വണ്ടി തിരിച്ചിടാണ്ട. ഡാ നീ എന്ത് നാടാ കൊണ്ടേ കുത്തണത്?
പതുക്കെ നന്ദു. അപ്പം ഇന്ന് വണ്ടി നന്ദു കഴുകി തുടച്ചൊക്കെ തന്ന്. ആ പിന്നെ നമ്മുടെ വണ്ടിയുടെ ടയറ് മൊട്ടയായി, മുട്ടയായി. അപ്പോൾ അതൊന്ന് വിചാരിക്കുന്നുണ്ട് കട്ടടാനായിട്ട് റീസോൾ ചെയ്യാനായിട്ട് കൊണ്ട് കൊടുക്കണം. അപ്പോൾ രാവിലത്തെ ചായ കൂടിയും കുളിയൊക്കെ കഴിഞ്ഞിട്ട് പോകണം. ഫുഡ് ഞാനിപ്പോൾ ഇന്ന് ഉണ്ടാക്കണ്ടെന്ന് വിചാരിക്കുന്നു. കാരണം
അമ്മ ചെമ്പിയാ വന്നിട്ട് കേക്കോണ്ടേ.
ആ
ചെമ്പല്ല ഇവിടെയുള്ള പാത്രം.
ഓക്കെ. നീ ഇന്ന് നേരം വൈകിട്ട് ഉറങ്ങിയിട്ട്?
ചെറുതായിട്ട് അമ്മ ഒരു 10 മിനിറ്റ്.
ഓ ആ നന്ദു ഇനി നീന്താനായിട്ട് പോവുകയാണ് കുളത്തിൽ. അവൻ്റെ ഫ്രണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്ദു ചായ ഇവിടെയുള്ള കടിയൊക്കെ എടുത്തിട്ട് ചായ കുടിച്ചു. എന്നുവെച്ചാൽ ഞാൻ പോണ ടൈമിൽ ചായ അവർക്ക് ഇവിടെ കപ്പിലാക്കി വെക്കും. അപ്പോൾ അത് ഇവർ ഞാൻ വരുമ്പോഴത്തേക്ക് ഒരു കുടി കഴിയും ചായ. പിന്നെ ഞാൻ എന്തെങ്കിലും തിന്നണത് വേറെ കൊണ്ടുവരും. അപ്പോൾ അത് പിന്നെ കുടിക്കുക, അങ്ങനെയാണ്. അപ്പോൾ ഇപ്പം ഞാൻ വരുമ്പോൾ ജസ്റ്റ് ചായ കുടിക്കുകയായിരുന്നു. നന്ദു കുടിച്ച് കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് ഞാൻ വന്നിട്ട് കഴിച്ചോളാം. അപ്പോൾ എന്തായാലും ചോറിനാനൊക്കെ ലേറ്റാവും. പിന്നെ ഉണ്ടാക്കി പണി ചെയ്തുകൊണ്ടേ ഇരിക്കണ്ടെന്ന് വിചാരിച്ചു. കുറേ കുറേ പൈസയ്ക്ക് ആവശ്യമുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു നേരത്തെ വണ്ടി എടുത്ത് ഇറങ്ങാമെന്ന്. പിന്നെ കാര്യമായിട്ട് ടയർ കൊടുക്കാണ്ട് കേട്ടോ, അതാണ് സംഭവം. വേഗം ഇറങ്ങാമെന്നുള്ളൊരു ചിന്ത വരാൻ കാരണം ടയറ് അവിടെ കൊടുത്തു കഴിഞ്ഞാൽ അവർ വൈകുന്നേരം തരുള്ളൂ. അപ്പോൾ ഒരു സ്റ്റെപ്പിനി ഉണ്ടല്ലോ, അതിട്ടിട്ട് ഒരു ടയർ മാറ്റുക, അവിടെ കൊടുക്കുക. പിന്നെ ഒരു ടയർ തിങ്കളാഴ്ച ചെയ്യാനേ പറ്റുള്ളൂ. വെച്ചാൽ മൊത്തം അവിടെ കൊടുത്തേൽപ്പിച്ച ടയർ ഇന്ന് വണ്ടി ഓടിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ഞായറാഴ്ച കുറിയുണ്ട്, ഞാൻ 500 രൂപ വെച്ചിട്ട്. അപ്പോൾ അതിപ്പോൾ കഴിഞ്ഞ ആഴ്ചത്തെ പൈസ കൊടുത്തിട്ടില്ല, അത് ഇന്ന് കൊടുക്കുള്ളൂ. അപ്പോഴത്തേക്ക് നാളത്തെ പൈസ അവിടെ പെൻഡിങ്ങായി. അത് തിങ്കളാഴ്ച ചൊവ്വാഴ്ച അതും കൊടുക്കണം. അപ്പോൾ എന്തായാലും ചായ കുടിക്കട്ടെ, ചായ കുടിക്കട്ടെ കേട്ടോ. ഇന്നത്തെ ഒരു ദിവസമാണ് ഞാൻ കാണിക്കാമെന്ന് വിചാരിക്കുന്നത് കേട്ടോ. അത് ഫുള്ളായിട്ട് കാണിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, എങ്കിലും മാക്സിമം എടുത്തത് ഇന്ന് തന്നെ യൂട്യൂബിലിടണമെന്ന് വിചാരിക്കും. എന്നുവെച്ചാൽ പിന്നെ അതവിടെ വെക്കുമ്പോൾ പിന്നെ വീണ്ടും നാളത്തേക്കാവില്ലേ. വേഗം വേഗം വീഡിയോ ഇടണമെന്നൊക്കെ വിചാരിക്കും, പക്ഷെ പറ്റണില്ല. പിന്നെ എന്നും ഒരേ കാര്യങ്ങൾ തന്നെയാണല്ലോ, അതുകൊണ്ടാണ് ലോങ് വീഡിയോ ചെയ്യാൻ വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്തത്. അപ്പോൾ എന്തായാലും നമുക്ക് ചായ കുടിക്കാം. നിങ്ങളൊക്കെ ചായ കുടിച്ചെന്ന് വിചാരിക്കുന്ന സമയം 8:45 ആയിട്ടുണ്ട്. എൻ്റെ മുടി കളർ ചെയ്തിട്ട് ശരിക്കും പറഞ്ഞാൽ 1.5 വർഷം ആവാനായിട്ടുണ്ട് കേട്ടോ. 1.5-2 വർഷം ആവാനായിട്ടുണ്ട് തോന്നുന്നു. കണ്ട കളറൊക്കെ ഇപ്പോഴും നിൽക്കേണ്ടത്. കഴിഞ്ഞ പ്രാവശ്യം ചെയ്തത് എനിക്കിതുപോലെ കിട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ കളർ ചെയ്തിട്ട് എനിക്ക് ഫേസിലേക്ക് നല്ലൊരു വ്യത്യാസം തോന്നിയിട്ട് അതുകൊണ്ടാണ് ഞാൻ രണ്ടാമതും ചെയ്തത്. അപ്പോൾ ഇനി നീട്ടി പറയണില്ല, കുറച്ചിട്ട് പറയാം, ബാക്കി വിശേഷങ്ങൾ കാണിക്കാം. ചായ കുടിക്കട്ടെ, വിശക്കുന്നുണ്ട്. ചായ കുടിച്ചിട്ടേ കുളിക്കുന്നുള്ളൂ.
കറി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഓർത്തു വണ്ടി ചാർജിനിടാമെന്ന്. നന്ദു വണ്ടിയൊക്കെ ഒന്ന് കഴുകി തുടച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ ചാർജിനിടാൻ പറഞ്ഞപ്പോൾ മൂപ്പർക്ക് മറന്നുപോയി. അപ്പോൾ ഞാൻ വണ്ടി ചാർജിനിടട്ടെ. കുറേ പാത്രങ്ങളൊക്കെ തേച്ച് കഴുകാനുണ്ടായിരുന്നു. അതൊക്കെ കഴുകി ഞാൻ ആ ഭാഗമൊക്കെ വൃത്തിയാക്കി ഇട്ടു. പക്ഷെ പാത്രങ്ങളൊക്കെ കഴുകണ വീഡിയോ എടുത്തിരുന്നു. പക്ഷെ അത് ഡിലീറ്റായെന്ന് തോന്നുന്നു. അതല്ലെങ്കിൽ പിന്നെ ക്യാമറ എടുത്ത് ശരിയായിട്ടുണ്ടാവില്ല കേട്ടോ. ഇപ്പോൾ കുറേ ആയിട്ട് എനിക്ക് മുടി വളർത്തുന്നതിനോട് ഭയങ്കര താല്പര്യമാണ്. മുമ്പൊന്നും എനിക്ക് മുടി നീട്ടാൻ എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. ഞാൻ എപ്പോഴും മുടി വേഗം വേഗം വെട്ടിക്കളയലാണ്. അപ്പോൾ പ്രത്യേകിച്ച് വേറെ വെളിച്ചെണ്ണ കാര്യമൊന്നുമില്ല. ഇപ്പോൾ പാരച്യൂട്ടാണ് ഇപ്പോൾ നിലവിൽ തേച്ചുകൊണ്ട് നിൽക്കണത്. പിന്നെ കാച്ചിയ വെളിച്ചെണ്ണയൊക്കെ തേക്കണം എന്നൊക്കെ വിചാരിക്കും. പിന്നെ ഓർക്കും അതൊക്കെ ശീലിച്ച് കഴിഞ്ഞാൽ പിന്നെ ഏതെങ്കിലും ടൈമിൽ നമ്മൾ സാധാ വെളിച്ചെണ്ണ തേക്കുമ്പോൾ അത് ചിലപ്പോൾ മുടി ഊരുമോ, ചിലപ്പോൾ തലയ്ക്ക് പറ്റാണ്ടാവുമോ, തലവേദന എടുക്കുകയോ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാവാം എന്ന് വിചാരിക്കും. എങ്കിലും ഞാൻ അല്ലാതെ തന്നെ ഞാൻ എൻ്റെ കാര്യങ്ങൾ ഇപ്പോൾ മുടിക്ക് ചെറിയ രീതിയിൽ മസാജ് കാര്യങ്ങൾ ഇതിപ്പോൾ ഞാൻ വേഗം വേഗം ചെയ്യാറുണ്ട്. രാത്രി അതുപോലെ മുടി നന്നായി ചിക്ക് കോർത്ത് കുറച്ച് നേരം ഒന്ന് മസാജൊക്കെ ചെയ്ത്, കുറേ ടൈമില്ലെങ്കിലും ഒരു 5 മിനിറ്റെങ്കിലും തലമുടി മൊത്തത്തിൽ അങ്ങോട്ട് റൗണ്ട് ചെയ്ത് അങ്ങനെ മസാജ് ചെയ്ത് പോവും. എന്തെങ്കിലും മാറ്റം വരട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ താരൻ്റെ ഒരു പ്രശ്നം എനിക്കുണ്ട് കേട്ടോ, ഓൾറെഡി ഉണ്ട്. അതങ്ങനെ അങ്ങനെ പോകണമൊന്നുമില്ല. അത് ചിലപ്പോൾ നന്നായി കൂടും, ചിലപ്പോൾ ഒന്ന് കുറയും. പിന്നെ ചില സമയത്തൊക്കെ മുടി നന്നായി ഊരിപ്പോകണുണ്ട് കേട്ടോ, നന്നായി ഊരിപ്പോകാറുണ്ട്. പിന്നെ മുടി ചില ആൾക്കാരൊക്കെ ചോദിക്കുന്നുണ്ട്, മാർക്കറ്റിൽ നിന്നൊക്കെ ആരെങ്കിലുമൊക്കെ ചിലപ്പോൾ ചോദിച്ചിട്ടുണ്ട് എൻ്റെ അടുത്ത്, മുടി നരച്ചിട്ടാണോ കളർ ചെയ്തേക്കണേന്ന്. പക്ഷേ എൻ്റെ മുടി നരച്ചിട്ടില്ല, ഇതുവരെ നരച്ചിട്ടില്ല. ഇനിയിപ്പോൾ അങ്ങോട്ട് നരയ്ക്കാനുള്ള പ്രായമൊക്കെ വരികയാണെങ്കിൽ ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇപ്പം എനിക്ക് 35 വയസ്സുണ്ട്. അപ്പോൾ എന്തായാലും 35 എന്ന് പറയുമ്പോൾ തന്നെ കുറച്ച് ഏജിലേക്ക് ആയി തുടങ്ങിയല്ലോ. ഇനി 5 വർഷം കൂടി കഴിഞ്ഞാൽ 40 ആയില്ലേ. അപ്പോൾ അതിൻ്റേതായ മാറ്റങ്ങൾ നമുക്കുണ്ടാവും. പക്ഷെ ഇപ്പം നിലവിൽ മുടി നരച്ചിട്ടൊന്നുമില്ല കേട്ടോ. പക്ഷെ മുടി നന്നായി ഊരുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു കളറ് ഞാൻ മുമ്പ് കൊടുത്തപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എൻ്റെ ഫേസിൽ നന്നായി എനിക്ക് ഫേസിന് ചേർന്ന കളറായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ രണ്ടാമത് ഇതുപോലെ കളറൊക്കെ പോയപ്പോൾ എനിക്ക് വീണ്ടും ഇഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ രണ്ടാമത് അതേ കളർ തന്നെ കൊടുത്തത് കേട്ടോ. പിന്നെ മുഖത്ത് ഞാൻ മഞ്ഞളൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. പക്ഷെ സത്യം പറഞ്ഞാൽ എനിക്ക് സമയം കിട്ടണില്ല. വിചാരിക്കും 1-2 പ്രാവശ്യം ഞാൻ മഞ്ഞളൊക്കെ തേച്ചിരുന്നു. അതൊന്നുമില്ല, തേങ്ങാപ്പാലിൽ തേക്കണം, അല്ലെങ്കിൽ തക്കാളി നീരിലോ അല്ലെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയിലൊക്കെ മിക്സ് ചെയ്ത് തേക്കണം. പക്ഷെ എനിക്കങ്ങോട്ട് ടൈം കിട്ടണില്ല എന്ന് പറയാം. തിരക്കിട്ടായിരിക്കും ഓരോ കാര്യങ്ങൾ ചെയ്യുക. പിന്നെ മഞ്ഞളൊക്കെ ഇടുന്ന സമയത്ത് നമ്മൾ സ്ഥിരമായിട്ട് ഏതെങ്കിലും ഒരു പഴയ നൈറ്റി എന്തെങ്കിലും നമ്മൾ ഇടണമായിരിക്കും നന്നാവുക. ഇല്ലെങ്കിൽ മഞ്ഞ കളറ് ഇടുന്ന എല്ലാ ഡ്രസ്സിലാവുമല്ലോ.
അപ്പോൾ അത് ഇങ്ങനെ ഒരു മടിയായിട്ടിരിക്കുകയാണ്. മഞ്ഞപ്പൊടിയൊക്കെ ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ കുറച്ചൊക്കെ ഒന്ന് മുഖം ശ്രദ്ധിക്കാമെന്ന് വിചാരിക്കും. പിന്നെ എൻ്റെ കാത് കണ്ടില്ലേ, മുമ്പേ കാതിങ്ങനെ കമ്മൽ ഞാണ്ട് ഞാണ്ട് പിന്നെ കാതിൻ്റെ ഹോൾസ് ഭയങ്കരമായിട്ട് വലുതായി. അതുകൊണ്ട് എനിക്ക് എന്താ പറയുക, ഈ അമർത്തിയിടുന്ന കമ്മൽ മാത്രമേ എനിക്ക് ഇടാൻ പറ്റുള്ളൂ. ഈ കൊളുത്ത് വരുന്ന കമ്മലൊന്നും എനിക്ക് ഇടാൻ പറ്റില്ല, കാരണം താഴത്തേക്ക് തൂങ്ങിക്കിടക്കും. പിന്നെ എൻ്റെ മുഖത്ത് നിറയെ ഇങ്ങനെ കറുത്ത എന്താ അതിനെ പറയുക സംഭവത്തിന് നിറച്ചുണ്ട്, നന്നായിട്ടുണ്ട് കേട്ടോ. കഴുത്തിൻ്റെ അവിടേക്കും അതേപോലെ കവിളിൻ്റെ അവിടെയും നെറ്റിയിലൊക്കെ നിറച്ചുണ്ടത്. അത് പോകാൻ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല. അത് ഇനി യൂട്യൂബിലൊക്കെ നോക്കി നോക്കണം വല്ല മാർഗ്ഗം ഉണ്ടോയെന്ന്. അത് കാക്കാപ്പുളിയല്ല, അങ്ങനത്തെ ഒരു സംഭവം. എന്തായാലും കുളിക്കട്ടെ പോയിട്ട്. അപ്പം ഞാൻ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് പോകാനായിട്ട് മാറ്റി. മുടിയൊന്നും കെട്ടിയിട്ടില്ല, കാരണം കുളിച്ചിട്ട് നനഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ ഇതേ ഹെയർ ബാൻഡ് വെച്ചിട്ടുണ്ട്. പിന്നെ മുടി കെട്ടാനുള്ള സാധനങ്ങളൊക്കെ ബാഗിൽ വെച്ചിട്ടുണ്ട്. മുടി ഉണങ്ങി കഴിയുമ്പോൾ പുറത്തുനിന്ന് കെട്ടണമെങ്കിൽ കെട്ടാൻ ചീർപ്പൊക്കെ ഉണ്ട് ബാഗിൽ. പിന്നെ എന്താ പറയുക, ഹെയർ ബാൻഡ് ഞാനിങ്ങനത്തെ മൂന്നെണ്ണം വാങ്ങിയിട്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ അധികവും ഞാൻ ഉപയോഗിക്കണത് മുടി നനഞ്ഞാൽ ഇതുപോലെ അഴിച്ചിട്ടിട്ട് ഹെയർ ബാൻഡ് വെച്ച് പോകാനായിട്ടാണ്. അപ്പോൾ വണ്ടിയൊക്കെ സെറ്റായിട്ടുണ്ട്. നമ്മൾ മാറ്റൊക്കെ എടുത്തിട്ടു വേണ്ട. പിന്നെ എൻ്റെ ഇരിക്കണ ഒരു സംഭവം ഉണ്ടല്ലോ, ഞാനത് ശരിക്കും പറഞ്ഞാൽ ഓൺലൈനിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഓൺലൈനിൽ നിന്ന് വാങ്ങിയിട്ട് എനിക്കത് കിട്ടിയില്ല, എന്താണെന്നറിയില്ല. ബാക്കിയൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഓർഡർ ചെയ്തിട്ട് എനിക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ നമ്മുടെ മുമ്പത്തെ തലയണയുടെ കുറച്ച് കോട്ടണും സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഞാൻ കൈ കൊണ്ട് തുന്നി ഉണ്ടാക്കിയതാണത്. പക്ഷേ ഇല്ലേ, അത് പിന്നി തുടങ്ങി. അതിൻ്റെ തുണി കുറേ ഇങ്ങനെ പിന്നി പിന്നി പോകുന്നുണ്ട്. അപ്പോൾ അതിനി തുണി മാറ്റണം. അതിൻ്റെ തുണി മാറ്റിയിട്ട് അതിൻ്റെ തുണി മാറ്റണം. മാറ്റി വേറെ തുണിയിലേക്ക് സെറ്റ് ചെയ്തിട്ട് അടിക്കണം, അങ്ങനെ വിചാരിക്കുന്നു. ഞാൻ വിചാരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി, പക്ഷേ ഇതുവരെ ചെയ്തിട്ടില്ല. അത് അതിൻ്റെ തുണി എനിക്ക് തോന്നുന്നു കുറച്ചായി അത്. പിന്നെ പഴയൊരു ബെഡ്ഷീറ്റിൻ്റെ പീസ് എടുത്തിട്ട് ഞാൻ ചെയ്തതാണ്. പക്ഷെ ആ തുണി പോരാ, അതിങ്ങനെ പിന്നി കൊടുത്ത് ഇങ്ങനെ പിന്നി പിന്നി പോണു. കുറച്ചൊക്കെ ഞാൻ ഇങ്ങനെ തുന്നി കൊടുത്ത് വെച്ചു. ഇനി അത് വേറെ ഒന്നുമില്ല, വേറെ കവർ അടിച്ചിട്ടാൽ മതി. കോട്ടൺ മൊത്തം മാറ്റാതെ വേറെ കവർ അടിച്ചിടണം, അങ്ങനെ ചെയ്യാം. അപ്പോൾ എന്തായാലും ഞാൻ പോയിട്ട് വരാം. എനിക്ക് ടയർ ഒന്ന് റീസോൾ ചെയ്യാൻ പറ്റുമോ എന്ന് പോയി ചോദിച്ചു നോക്കട്ടെ. ഒരു ടയർ ഇന്ന് കൊടുക്കാം, ഒരു ടയർ തിങ്കളാഴ്ച കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. കാരണം രണ്ടും കൂടി ഒരുമിച്ച് കൊടുത്താൽ എനിക്ക് വണ്ടി ഓടാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ഞാൻ പോയിട്ട് വരാം, കാണാം. അങ്ങനെ ഞാൻ വണ്ടിയിട്ട് പോയി ക്രിസ്ത്യൻ കോളേജിൻ്റെ അവിടെ നിന്നാട്ടോ ഞാൻ വണ്ടിയുടെ ടയർ റീസോൾ ചെയ്യാൻ കൊടുത്തത്. അപ്പോൾ അത് നടന്നു. പിന്നെ ഞാൻ തൊട്ടടുത്തുനിന്നൊരു ചായയും ഉള്ളിവടയും കഴിച്ചു. പിന്നെ വണ്ടി എടുത്ത് ഓടാൻ പോയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.